ഹായ്, നമസ്കാരം. ഒരു സ്പെഷ്യൽ ഓഫർ. ഒരു തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സാണ് മിക്സി. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് മിക്സി. നമ്മൾ എന്ത് ഐറ്റംസ് ഇടുകയെങ്കിലും ഇതാ പറയുമ്പോഴത്തേനും അരവ് കഴിയും. അത്രയും സ്പീഡാണ് മിക്സർ മോട്ടോർ. അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. അഞ്ച് വർഷം. എന്ത് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് പൊടിച്ചു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ക്വാളിറ്റിയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വാട്ട്സ് വരുന്ന നല്ല അടിപൊളി സിഗ്നോറ കമ്പനിയുടെ മിക്സി. അതായത് നമുക്ക് സാധാരണ മിക്സിയൊക്കെ അഞ്ച് മിനിറ്റ് വർക്ക് ചെയ്യിക്കേണ്ട, ഇതാകുമ്പോൾ രണ്ട് മിനിറ്റ് മതി. അത്രയും ഫാസ്റ്റാണ്, അത്രയും സ്പീഡാണ്, അത്രയും പവറാണ് ഈ മിക്സിക്ക്. ശരിക്കും കരിങ്കല്ലിട്ടാൽ വരെ പൊടിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. അത്രയും നല്ല മിക്സി. ഞാനും വർക്ക് ചെയ്ത് നോക്കി. ഞാൻ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ മൂന്നാലഞ്ച് പേർക്ക് ഇത് കൊടുത്തിട്ടുണ്ട് മുന്നേ. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നല്ല മിക്സിയാണ്, നല്ല പവറാണ്. അതിന്റെ ഒരു വലിയ ജാറ്, ഒരു ചെറിയ ജാറ്, അതിന്റെ ചെറിയ ജാറ്. ചെറിയ ജാറ് പറയുമ്പോൾ ഇത് വട്ടക്കൂടുതലുണ്ട്, അത് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇതിൽ അളവ് അത്യാവശ്യം കയറും, ചെറുതിലും വലുതിലും ഇതിലും മൂന്നെണ്ണത്തിലും. അത്രയും നല്ല സൂപ്പർ മിക്സിയാണ്, ധൈര്യമായിട്ട് മേടിക്കാം. നല്ല അടിപൊളി മിക്സി. അതുപോലെ തന്നെ ഒരു ബിരിയാണി പോട്ട്, ഒരു എട്ട് ലിറ്ററിന്റെ നല്ല അടിപൊളി ബിരിയാണി പോട്ട്. എട്ടല്ല, പത്ത് ലിറ്റർ, പത്ത് ലിറ്ററിന്റെ premium quality biryani pot, red colour biryani pot ഒരെണ്ണം പത്ത് ലിറ്റർ. അതുപോലെ തന്നെ ഒരു മൂവായിരത്തി അഞ്ഞൂറൊക്കെ എം ആർ പി വരുന്ന ഒരു സെറാമിക് കോട്ടിംഗ് ഉള്ള നല്ല സ്പെഷ്യൽ മോഡൽ കടായി, നല്ല സ്പെഷ്യൽ മോഡൽ. ഇതൊക്കെ ഇതിങ്ങനെ കമ്പനി പറയുന്നത് വെച്ചാൽ ഇത് പെട്ടെന്ന് ഹീറ്റ് ആവും. അതായത് നമ്മൾ സ്റ്റൗവിന്റെ മേലൊന്നും അധികം സമയം വെക്കണ്ട, പെട്ടെന്ന് ഹീറ്റ് ആവുന്ന മോഡൽ മെറ്റീരിയൽസ് ആണ് ഇതിൽ ഉള്ളത്. അപ്പൊ ഇത് പെട്ടെന്ന് ഹീറ്റ് ആവണ മോഡൽ, ഇൻഡക്ഷൻ ബേസ്, ഒരു പ്രീമിയം മോഡൽ, സ്പെഷ്യൽ മോഡലാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ മോഡൽ ഗ്ലാസ് ലിഡ് ഉള്ള ഒരു കടായി. ഇതൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലുള്ള. അതുപോലെ തന്നെ ഒരു ദോശത്തവ പ്രീമിയം. അത് ഈ ഹാൻഡിലൊക്കെ ശരിക്കും ഇതിന്റെ കൂടെ തന്നെ മോഡലിംഗ് ആയിട്ട് വരുന്ന നല്ല രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറ് ഒരു ദോശത്തവ. അതുപോലെ തന്നെ ഒരു fry pan, fry pan three layer അല്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല വെയിറ്റ് ഉള്ള ഒരു ഫ്രൈ പാൻ. അതുപോലെ തന്നെ ഒരു sauce pan, sauce pan three layer വരുന്ന സോസ് പാൻ, നല്ല പ്രസ്റ്റീജ് കമ്പനിയുടെ നല്ലൊരു സോസ് പാൻ. പിന്നെ ഇതിൽ ഒരു ബോട്ടിലാണ് തരുള്ളൂ. അത് നിങ്ങൾക്ക് കളർ ഏതാ ഇഷ്ടമെച്ചെങ്കിൽ ആ കളർ പറഞ്ഞാൽ ആ കളർ. ഇത് റെഡ് ആണ്, അതുപോലെ ഇത് ബ്ലൂ ആണ്, ഇതൊരു ആഷ് കളറാണ്. മൂന്നും ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരുന്ന നല്ല വാട്ടർ ബോട്ടിലാണ്. ഫ്ലാസ്കിന്റെ ഉപയോഗം നടക്കും, പക്ഷേ ഫ്ലാസ്ക് അല്ല, പക്ഷേ ഭയങ്കര ക്വാളിറ്റി, ഭയങ്കര ആ, നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ബെസ്റ്റ് മോഡലുള്ള സ്റ്റീൽ വരുന്ന നല്ല ഒരു വാട്ടർ ബോട്ടിൽ. നല്ല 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 ക്വാളിറ്റി ഉള്ള കണ്ടീഷനുള്ള അത്രയും നല്ല വാട്ടർ ബോട്ടിലാണ്. സാധാരണ സാധാരണ വരുന്ന മോഡൽ വാട്ടർ ബോട്ടിലുള്ള ഇതിൽ ഏത് കളറാണെന്ന് വെച്ചാൽ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തരും. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ്. മിക്സിക്ക് മാത്രം തന്നെ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. എട്ടായിരത്തി അഞ്ഞൂറും അതുപോലെ ഒരു കടായും കൂട്ടിയാൽ തന്നെ പതിനായിരം റുപ്യ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബിരിയാണി പോട്ട് ഫ്രീ ആണ്, അതുപോലെ ഇത് ഈ കടായി ഫ്രീ ആണ്, ദോശത്തവ ഫ്രീ ആണ്, വാട്ടർ ബോട്ടിൽ ഫ്രീ ആണ്, സോസ് പാൻ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ കൂട്ടാം. അത്രയും നല്ല അടിപൊളി ഓഫർ Sneha Deepam electronics മാത്രമേ ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അത്രയും ബെസ്റ്റ് ഓഫറുകളാണ്. പതിനായിരം രൂപ. ആരാവശ്യക്കാരിച്ച് പെട്ടെന്ന് പോലെ Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഏതാ പാർസൽ ഓഫീസ് വെച്ചാൽ അവിടെ എത്തും. അവിടെ പോയിട്ട് നിങ്ങൾ അവിടുന്ന് കളക്ട് ചെയ്തെടുക്കണം. ഒരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപയൊക്കെയാണ് പാർസൽ ചാർജ് മാക്സിമം വരുള്ളൂ. Okay, thank you. Subscribe, share ചെയ്യണം, മറക്കരുത്.